I think that sugar is a main contributing factor.
The more I learn about it, the more it scares me.
Strategies that I thought the tobacco companies made up back in the fifties, actually some of those the sugar people had done even before that.
പഞ്ചസാര നിങ്ങളുടെ ചായയിലും കാപ്പിയിലും അലിഞ്ഞു ചേരുന്ന, നിങ്ങളുപയോഗിക്കുന്ന സോഡയിൽ ഒളിഞ്ഞിരിക്കുന്ന, നിങ്ങളുടെ പ്രിയപ്പെട്ട മധുരപലഹാരങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന സ്ഫടിക സമാനമായ വസ്തു. നിങ്ങൾക്കേറെ സ്വാഭാവികമായി തോന്നുന്ന ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും അതിൻ്റെ രുചി സ്വർഗീയമായിരിക്കും. പക്ഷേ പഞ്ചസാര ഒരു തന്ത്രശാലിയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അതിൻ്റെ മധുരത്തിന് പിന്നിലൂടെ നിങ്ങൾക്കത് ചില സമ്മാനങ്ങളും തരുന്നുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, ആദ്യം സുഖം തോന്നിക്കുന്ന, പിന്നിൽ അപകടമൊളിപ്പിച്ചു വെച്ച ചില സമ്മാനങ്ങൾ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരിക്കലും മധുരം മുൻപത്തെ പോലെ ആസ്വദിക്കാൻ കഴിയില്ല എന്ന് കരുതി നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളത് അറിഞ്ഞേ പറ്റൂ. ഈ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചസാരയുടെ ഏറ്റവും ശക്തമായ സമ്മാനത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ തലച്ചോറിൻ്റെ നിയന്ത്രണം. ഒരു കഷണം ചോക്ലേറ്റ് കഴിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് ഡോപ്പമിൻ എന്ന ഹോർമോണിൻ്റെ സ്വാധീനത്താൽ ഉത്തേജിപ്പിക്കപ്പെടുന്നു. ചൂതാട്ടത്തിലേർപ്പെടുമ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴുമൊക്കെ ശരീരം പുറത്തുവിടുന്ന അതേ രാസവസ്തു. ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തെ നിയന്ത്രിക്കുന്നു. അതായത് നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഇനിയും ഇനിയും വേണമെന്ന ആസക്തി. അതുകൊണ്ടാണ് ഒരു ബിസ്ക്കറ്റോ ചോക്ലേറ്റോ കഴിക്കുമ്പോൾ അത് പിന്നെ നാലോ അഞ്ചോ ആയി മാറുന്നത്. ഒരു സോഡ കുടിക്കുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും കുടിക്കാൻ തോന്നുന്നത്. ആ സമയം മധുരം നിങ്ങൾക്ക് ആനന്ദം നൽകുന്നു, എന്നാൽ നിങ്ങളെ അത് ആസക്തിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. ചില പ്രശസ്ത പഠനങ്ങളിൽ പഞ്ചസാരയുടെയും സാക്കറിൻ പോലുള്ള മധുരപദാർത്ഥങ്ങളുടെയും ഉപയോഗവും അതിനോടുള്ള ആസക്തിയും കൊക്കൈൻ പോലുള്ള ലഹരി ഉപയോഗവുമായി ശാസ്ത്രജ്ഞർ താരതമ്യം ചെയ്യുകയുണ്ടായി. നിങ്ങൾ വാങ്ങുന്ന മിഠായി, ചോക്ലേറ്റ് പോലുള്ള ഏത് മധുരം നിറഞ്ഞ ഭക്ഷ്യപദാർത്ഥങ്ങളും അവ കാണുന്നതിനേക്കാൾ മധുരമുള്ളതായും നിങ്ങൾക്ക് തോന്നാം. കാരണം അത് നിങ്ങളുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗത്ത് സ്ഥാനം പിടിച്ചു കഴിഞ്ഞതാണ്.
അപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് തരുന്ന ഒന്നാം സമ്മാനം ഇതാണ്, ഗിഫ്റ്റ് ഓഫ് അഡിക്ഷൻ അഥവാ ആസക്തി. ഇനി രണ്ടാമത്തേത് വ്യാജ ഊർജം. നിങ്ങൾ സ്കൂളിലോ അതുപോലെ ജോലി സ്ഥലത്തോ എപ്പോഴെങ്കിലും പഞ്ചസാര കലർന്ന മധുരപാനീയം കുടിച്ചിട്ടുണ്ടോ? തീർച്ചയായും ഉണ്ടാകുമല്ലേ? അത് നിങ്ങൾക്ക് സൂപ്പർ പവറുകൾ നൽകിയതായി തോന്നിയിട്ടുണ്ടോ? ഇതാണ് പഞ്ചസാരയുടെ രണ്ടാമത്തെ സമ്മാനം, വ്യാജ ഊർജം. ഇത് നിങ്ങളുടെ രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് വളരെ വേഗത്തിൽ പമ്പ് ചെയ്യുന്നു. ഒരു റോക്കറ്റ് പറന്നുയരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ ഇത് പഞ്ചസാരയുടെ തന്ത്രമാണ്. ഓരോ റോക്കറ്റുകളും വൈകാതെ തകർന്നു വീഴും. മുപ്പത് മിനിറ്റിന് ശേഷം നിങ്ങൾ ക്ഷീണിതനാകുന്നു. നിങ്ങളൊരു പ്രത്യേക മൂഡിലേക്ക് മാറുന്നു. അത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും പഞ്ചസാരയ്ക്കായി ശ്രമിക്കും. ഇത് ഊർജമല്ല, റോളർ കോസ്റ്റർ പോലുള്ള ഒരു റൈഡ് പോലെയാണ്. എന്നാൽ ഈ റൈഡിന് ടിക്കറ്റ് വിലയായി നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധ, മാനസികാവസ്ഥ, ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യം കൂടിയായിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കുക, കൊച്ചുകുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഇത്തരം പദാർത്ഥങ്ങൾ അവരെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന്. ഇനി മൂന്നാമത്തെ സമ്മാനത്തിലേക്ക് പോകുന്നതിന് മുൻപ് മറ്റൊരു കാര്യം പറയാം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മധുരപലഹാര ഉപയോഗത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. എവിടെ നോക്കിയാലും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സൂചകമായി എല്ലാവർക്കും നിരവധി മധുരം വിളമ്പുന്ന രാജ്യം. നമ്മുടെ രാജ്യത്തിൻ്റെ അമിത മധുരപ്രിയവും അതിനെ പിൻപറ്റി കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ വാരി വിതറുന്ന അപകടകരമാംവിധം ഷുഗർ അടങ്ങിയ ഭക്ഷ്യപദാർത്ഥങ്ങളെപ്പറ്റിയും മറ്റ് രാജ്യങ്ങളിൽ നിയന്ത്രണ വിധേയമായ മധുരം നമ്മുടെ രാജ്യത്തെത്തുമ്പോൾ അത് അനേകം ഇരട്ടിയാക്കാൻ കഴിയുന്ന നമ്മുടെ നിയമത്തിൻ്റെ പ്രകടമായ പോരായ്മയും എല്ലാം ചൂണ്ടിക്കാട്ടുന്ന ഒരു ലഘുകുറിപ്പ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റിയിലും അതുപോലെ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റായിട്ടും മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്ത് വായിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ സമ്മാനം, അദൃശ്യഭാരം അഥവാ കൊഴുപ്പ്. നിങ്ങൾ അറിയുക പോലും ചെയ്യാത്ത, ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒന്നാണിത്. നിങ്ങൾ കഴിക്കുന്ന പഞ്ചസാര നിങ്ങളുടെ ശരീരത്തിൽ സ്വയം കൊഴുപ്പായി രൂപാന്തരപ്പെടുന്നുണ്ട്. കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ കാണുന്ന കൊഴുപ്പ് മാത്രമല്ല, ഇവിടെ പറയുന്നത് വെസറൽ കൊഴുപ്പിനെ പറ്റിയാണ്. ഒരു നിശബ്ദ ശത്രുവിനെ പോലെ നിങ്ങളുടെ അവയവങ്ങളെ പൊതിയുന്നൊരു കാര്യം. ഈ മറഞ്ഞിരിക്കുന്ന കൊഴുപ്പ് നിങ്ങളുടെ ഹൃദയം, കരൾ, പാൻക്രിയാസ് എന്നിവയുടെ പ്രവർത്തനത്തെ ഞെരുക്കുന്നതിനോടൊപ്പം പ്രമേഹം, ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവയുടെ അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. നാലാമത്തേത് നിങ്ങളുടെ സമയം കവർന്നെടുക്കുന്ന, നിങ്ങളെ വാർദ്ധക്യത്തിലേക്ക് എത്തിക്കുന്ന സമ്മാനം. അമിത പഞ്ചസാര നിങ്ങളുടെ ശരീരത്തിലെ പ്രോട്ടീനുകളിൽ പറ്റിപ്പിടിച്ച് എ ജി ഇസ്, അതായത് അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രൊഡക്റ്റുകൾ എന്നറിയപ്പെടുന്ന ദോഷകരമായ തന്മാത്രകൾ ഉണ്ടാക്കുന്നു. അവ നിങ്ങളുടെ ചർമ്മത്തെ ഉറച്ചതും യുവത്വമുള്ളതുമായി നിലനിർത്തുന്ന നാരുകളായ കൊളാജൻ, എലാസ്റ്റിൻ എന്നിവയെ തകർക്കുന്നു. ഇത് ചർമ്മത്തിൽ മങ്ങലുണ്ടാക്കാനും ചുളിവുകൾ വീഴാനും കാരണമാകുന്നു. അതായത് അമിതമായ പഞ്ചസാരയുടെ ഉപയോഗം നിങ്ങളെ അകാല വാർദ്ധക്യത്തിലേക്ക് എത്തിച്ചേക്കാം. അടുത്തത് നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ ഭാഗം, പഞ്ചസാര തരുന്ന ഏറ്റവും മാരകമായ സമ്മാനം, രോഗങ്ങൾ. മനുഷ്യരാശിയുടെ ഏറ്റവും മാരകമായ ചില രോഗങ്ങൾക്ക് പഞ്ചസാര വാതിൽ തുറക്കും.
പഞ്ചസാരയുടെ അമിത അളവ് നിങ്ങളുടെ കോശങ്ങളെ ഇൻസുലിനെതിരെ പ്രതിരോധശേഷിയുള്ളതാക്കുന്നു. ഇത് നിങ്ങളുടെ പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നു. അമിതമായ പഞ്ചസാര നിങ്ങളുടെ ധമനികളെ മുറിവേൽപ്പിക്കുകയും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഹൃദയത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യാം. പഞ്ചസാരയുടെ അമിത ഉപയോഗം ക്യാൻസറിനുള്ള നേരിട്ടുള്ള കാരണമായി കണക്കാക്കുന്നില്ല. എന്നാൽ അത് ശരീരത്തിൽ പൊണ്ണത്തടി, വിട്ടുമാറാത്ത വീക്കം, ഇൻസുലിൻ പ്രതിരോധം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ക്യാൻസർ വളരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കാം. ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും എന്ന പോലെ ക്യാൻസർ കോശങ്ങൾക്കും ഊർജത്തിനായി ഗ്ലൂക്കോസ് അത്യാവശ്യമാണ്. അതുകൊണ്ട് പഞ്ചസാര പോലുള്ള മനുഷ്യൻ നിർമ്മിച്ചെടുക്കുന്ന മധുരം ശരീരത്തിൽ ഇത്തരം അസുഖങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത വളർത്തുന്നു. അപ്പൊ പിന്നെ മധുരം കഴിക്കണ്ടേ? ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മനുഷ്യനിർമ്മിതമായ പഞ്ചസാര പോലുള്ള മധുരപദാർത്ഥങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനുണ്ടാക്കുന്ന പ്രഹരങ്ങളാണ്. സ്വാഭാവികമായ ഗ്ലൂക്കോസ് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. പഴങ്ങളും പച്ചക്കറികളും പോലുള്ള മുഴുവൻ ഭക്ഷണങ്ങളിലും ലഭിക്കുന്ന സ്വാഭാവിക പഞ്ചസാര ആരോഗ്യമുള്ള ഒരു മനുഷ്യനെയും രോഗിയാക്കുന്നില്ല. കാരണം ആരോഗ്യകരമായ ഭക്ഷണക്രമം എല്ലാവർക്കും പ്രധാനമാണ്. ഈ വീഡിയോ നിങ്ങളുടെ മധുരപ്രിയരായ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.